എല്ലാവർക്കും നമസ്കാരമുണ്ടേ പ്രിയപ്പെട്ടവരെ. ഞാൻ ദേവരാജ അമ്പലവയലാണ്. വയനാട്ടിലെ പ്രധാനപ്പെട്ട ടൗണുകളിലൊന്നായ മീനങ്ങാടി ടൗണ്, വയനാടിൻ്റെ മധ്യഭാഗത്തുള്ള യാതൊരുവിധ പാരിസ്ഥിതിക പ്രശ്നങ്ങളോ മറ്റു വിഷയങ്ങളോ ഒന്നുമില്ലാത്ത, എല്ലാ പേപ്പറും ക്ലിയറായ, റോഡ്, കറണ്ട്, വെള്ളം എല്ലാ സൗകര്യമുള്ള വീട് നിർമ്മിക്കാൻ പറ്റിയ ഹൗസ് പ്ലോട്ട്സ് 10 സെൻറ്റ്, 15 സെൻറ്റ്, 20 സെൻറ്റ് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ലഭ്യമാണ്. അപ്പം ഇത് ടൗണിൽ നിന്നും വളരെ അടുത്താണ്. അപ്പം മീനങ്ങാടി ഭാഗത്ത് നമുക്ക് വീട് നിർമ്മിക്കാൻ ബെസ്റ്റ് സ്ഥലമാണ്. ഏറ്റവും വിലക്കുറവിൽ ഹൗസ് പ്ലോട്ട്സ് കൊടുക്കുന്നത് ഈ ഭാഗത്താണ്. സെൻറ്റിന് വെറും 1.5 ലക്ഷം രൂപ, 1.75, 2 ലക്ഷം, അങ്ങനെ പല റേഞ്ചിലൂടെ സ്ഥലങ്ങൾ നമുക്ക് ലഭ്യമാണ് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച്. ടാർ റോഡാണ്. സുഖമായിട്ട് എല്ലാ പ്ലോട്ടിലേക്കും സുഖമായിട്ട് കാറുകളെത്താം. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക, 9495365730. അഥവാ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ വിളിക്കുക, ബന്ധപ്പെടുക. എൻ്റെ ചാനൽ Devaraj Wayanad എന്ന ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സൂപ്പർ ഹൗസ് പ്ലോട്ട്സാണ്, നല്ല വ്യൂ ഉള്ള നല്ല സ്ഥലത്താണ്, നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ്, വെള്ളം എല്ലാ സൗകര്യവും എല്ലാം ഉള്ള സൗകര്യമുള്ള സ്ഥലത്താണ്. അപ്പോൾ ഓക്കെ, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. മീനങ്ങാടി ഭാഗത്ത് ഏറ്റവും വിലക്കുറവിലും ഏറ്റവും സൗകര്യത്തിലും വീട് നിർമ്മിക്കാൻ പറ്റിയ ഹൗസ് പ്ലോട്ട്സിൽ ഏറ്റവും ബെറ്റർ ഇതാണ്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.